കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. മതിയോ? വെള്ളം കുടിച്ച് ബോട്ടിൽ രുദ്രന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ അത് വാങ്ങിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവളൊന്ന് തലയാട്ടി. ഞാൻ നേരെ ഇരിക്കട്ടെ, ഞാൻ നേരെ ഇരിക്കട്ടെ. അവളുടെ വിക്കിയുള്ള ആ ചോദ്യം കേട്ടതും രുദ്രൻ തന്നെ അവളെ നേരെ എടുത്ത് അവൻ്റെ അടുത്തേക്ക് ഇരുത്തി. ശേഷം അവനൊന്ന് നീങ്ങിയിരുന്നുകൊണ്ട് അവളുടെ മടിയിൽ കിടന്നു. ഈശു കണ്ണുകൾ രണ്ട് മുറുക്കെ അടച്ചു. ഇനി അടുത്തത്, അവൾ അവളോട് തന്നെ പറഞ്ഞു. പക്ഷേ രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി മറന്നു കിടന്നു. അവൻ്റെ അനക്കമൊന്നുമില്ലെന്ന് കണ്ട് അവൾ കണ്ണു തുറന്നു. കണ്ടത് അവളുടെ മടിയിൽ കിടന്ന് അവൾ തന്നെ നോക്കുന്നവനെയാണ്. റൂമിലേക്ക് പോവാം. പോണോ? എന്തിന്? പറ, എന്തിനാ റൂമിലേക്ക് പോകുന്നത്? ഉറങ്ങണ്ടേ? വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ വിരലുകൾ അവന്റെ തലമുടിയിൽ വെപ്പിച്ചു. പോവാം. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും അവളുടെ ശബ്ദം ചെവിയിൽ പതിഞ്ഞതും അവൻ അവളുടെ മടിയിൽ നിന്ന് എണീറ്റു. വാ പോവാ. അതും പറഞ്ഞുകൊണ്ട് ലാപ്പും ഫയലും എടുത്ത് അവളെ ചേർത്ത് പിടിച്ചോണ്ട് ലൈറ്റ് ഓഫാക്കി മുകളിലേക്ക് നടന്നു. രുദ്ര! പിന്നിൽ നിന്ന് മുത്തശ്ശിയുടെ ശബ്ദം. അവൻ തിരിഞ്ഞു നോക്കിയില്ല. ഈ വിളി പ്രതീക്ഷ പോലെ ഒന്ന് പുച്ഛിച്ചിരിച്ചു. ഇഷു തിരിഞ്ഞു നോക്കി. കരഞ്ഞു വീർത്ത മുഖവുമായി അവർക്ക് പിന്നിൽ നിൽക്കുന്ന മുത്തശ്ശിയെ കണ്ടതും അവളൊന്ന് ഞെട്ടി. രുദ്രന്റെ കൈകളിൽ നിന്ന് നീങ്ങി നിന്ന് അവൾ തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് പിന്നിൽ നിന്ന് അവളുടെ കൈകൾ രുദ്രൻ പിടിച്ച്. ആ പിടിച്ച നിമിഷം അവളുടെ ഉള്ളിലേക്ക് കടന്നു വന്നത് മുകളിൽ നിന്ന് വരുമ്പോൾ അവൻ പറഞ്ഞ വാക്കുകളായിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മിണ്ടരുത് കേട്ടോ. ക്ഷമ പറഞ്ഞാലും വഴക്ക് പറഞ്ഞാലും ഒന്നും മിണ്ടരുത്, മനസ്സിലായോ? ആ വാക്കുകൾ ഓർമ്മയിൽ വന്നതും ഇങ്ങനെ ഒരു സാഹചര്യം അവൻ മുൻകൂട്ടി കണ്ടതുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞെന്നുള്ളതുകൊണ്ടും അവന്റെ വാക്കിനെ മറികടന്ന് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകാനും സംസാരിക്കാനും കഴിയാത്തതുകൊണ്ട് തന്നെ അവൾ മുന്നോട്ട് വെച്ച കാല് പിന്നിലേക്ക് വെച്ച് അവനോട് ചേർന്ന് നിന്നു. രുദ്ര, എന്നോട് ക്ഷമിക്ക്. മുന്നും പിന്നും ആലോചിക്കാതെ ഈ കിളവി പറഞ്ഞു പോയ വാക്കുകൾ നീ എനിക്ക് പുറത്തു താടാ. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. യിശു ദയനീയമായി രുദ്രനെ നോക്കി. കല്ലുപോലെ യാതൊരു ഭാവമില്ലാതെ നിൽക്കുന്നവനെ കണ്ടതും മുത്തശ്ശി കരഞ്ഞ് കാല് പിടിച്ചിട്ടും കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. മതി, കൂടുതൽ പറഞ്ഞ് വായിലെ വെള്ളം വറ്റിക്കണ്ട. നിങ്ങളിവിടെ ഇരുന്ന് പറഞ്ഞു പോയ ഓരോ വാക്കും എൻ്റെ മനസ്സിൽ നിന്നും തലച്ചോർന്നും പോയിട്ടില്ല. അത് പോകണമെങ്കിൽ കാലങ്ങൾ കഴിയണം. അത്രത്തോളം ഓരോന്നും എൻ്റെ ഹൃദയത്തിൽ തറച്ചതാ. വേറെ ആരെക്കുറിച്ചാണെങ്കിലും ഞാൻ സഹിക്കുമായിരുന്നു. പക്ഷേ അത് പറഞ്ഞുകൊണ്ട് അവൻ യിശുവിനെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഇവളെ വേദനിപ്പിച്ചതിന് ഇവളുടെ മമ്മയുടെ കരണം നോക്കി പൊട്ടിച്ചവനാ ഞാൻ. ഇവളുടെ അമ്മാവനെ കൊല്ലാനാക്കിയവനാ ഞാൻ. എന്നിട്ടും അതിലൊന്നും കലിയടങ്ങാതെ ഇന്നും അവർക്കുള്ള പണികൾ കണക്കുകൂട്ടി കാത്തിരിക്കുന്നവനാ ഞാൻ. ആ എന്നോട് എൻ്റെ മുമ്പിൽ വെച്ച് വായിൽ തോന്നിയൊക്കെ ഇവളെ പറഞ്ഞാ ഞാൻ സഹിക്കോ? അതും വാവിട്ട വാക്ക്. ഉള്ളിലെ ദേഷ്യം പുറത്തേക്ക് വരാതെ പല്ലിൽ അമർത്തി കടിച്ചുകൊണ്ട് പറയുമ്പോൾ ഈശു അവനെ പേടിയോടെ നോക്കി. അവൻ്റെ ആ ഭാവമൊക്കെ അവൾക്ക് പേടി തന്നെയായിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ ഷോൾഡറിൽ മുറുകി. ഒപ്പം അവൻ്റെ നെഞ്ചോട് ഒന്നുകൂടെ ചേർത്ത് നിർത്തി. ഈശു മോളെ, ഞാൻ മുത്തശ്ശി അവളുടെ അടുത്തേക്ക് ഒന്നുകൂടി നിന്നുകൊണ്ട് അവളെ വിളിച്ചു. ആ കരഞ്ഞുകൊണ്ടുള്ള വിളി കേട്ടതും അവൾ സങ്കടത്തോടെ അടുത്ത് നിൽക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കി. ഒരു പൊടിക്ക് പോലും ആ മുഖത്തെ ദേഷ്യത്തിന് അയവ് വന്നിട്ടില്ലെന്ന് കണ്ടതും അവൾ അവന്റെ മുഖത്തു നിന്ന് കണ്ണുകൾ മാറ്റി. സങ്കടത്തോടെ അവൾ നോക്കി നിൽക്കുന്ന മുത്തശ്ശിയെ നോക്കി. ഞാൻ പറഞ്ഞതും ചെയ്തതൊക്കെ തെറ്റായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. മോൾ എന്നോട് ക്ഷമിക്കണം. കൈകൾ കൂപ്പിക്കൊണ്ട് പറയുമ്പോൾ ഈശു രുദ്രനിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് മുത്തശ്ശിയുടെ കൈകളിൽ പിടിച്ചു. സാരില്ല മുത്തശ്ശി. കവിളിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ മുത്തശ്ശി വേദനയോടെ അവളെ നോക്കി. നിഷ്കളങ്കമായൊരു പെൺകുട്ടി. ആദ്യത്തെ നോട്ടത്തിൽ തന്നെ മനസ്സിലായതാണ് എവിടെയാണ് തനിക്ക് പിഴച്ചത്. എൻ്റെ ഇഷ്ടങ്ങൾക്കപ്പുറമാണ് അവളുടെ പ്രവൃത്തിയെന്ന് അറിഞ്ഞുകൊണ്ടായിരുന്നു. ഒന്നും അറിയാത്തൊരു പെൺകുട്ടിയാണെന്ന് എന്തേ താൻ ചിന്തിച്ചില്ല. അവളെ തന്നെ നോക്കി നിൽക്കുമ്പോൾ മുത്തശ്ശി ചിന്തിച്ചത് അതാണ്. കേട്ടല്ലോ, അവൾ ക്ഷമിച്ചു. ഇനി ഒരു ക്ഷമ പറച്ചിലൊന്നും വേണ്ട. പിന്നെ എൻ്റെ കാര്യം അതിലൊരു മാറ്റമില്ല. ഞാൻ മരിക്കുവോളം. അതും പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ മുകളിലേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കി മുത്തശ്ശി അവിടെ തന്നെ നിന്നു. മനസ്സ് നിറയെ വേദനയോടെ, കുറ്റബോധത്തോടെ. രുദ്രൻ യേശു നേരെ പോയത് അവരുടെ റൂമിലേക്കാണ്. രുദ്രൻ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനൊപ്പം അവൾ പോകുന്നുവെന്നേയുള്ളൂ. അവളുടെ മനസ്സിലൂടെ പല ചിന്തകളായിരുന്നു. അതുകൊണ്ട് തന്നെ റൂമെത്തിയത് അകത്തേറി രുദ്രൻ ഡോറ് ലോക്കാക്കി ബാത്റൂമിലേക്ക് കയറിയതൊന്നും അവൾ അറിഞ്ഞില്ല. മുത്തശ്ശിയോട് ഇത്രക്കും ദേഷ്യം തോന്നാൻ എന്താവും മുത്തശ്ശി പറഞ്ഞ്? ശരിയാണ്, ഞങ്ങളുടെ പരിസരം നോക്കാതെയുള്ള പ്രവൃത്തിയിൽ മുത്തശ്ശി വായിൽ വന്നൊക്കെ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. എന്നാൽ അതിനപ്പുറത്ത് വേറെന്തോ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതും ചെയ്തതും തെറ്റാണെന്ന് മുത്തശ്ശിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. പറഞ്ഞു പോയ വാക്കുകൾക്ക് ക്ഷമയും പറഞ്ഞു. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നും പറഞ്ഞു. പിന്നെ എന്താ പ്രശ്നം? ക്ഷമിച്ചുകൂടെ? മുത്തശ്ശിയല്ലേ, പാവം. എന്തിനാ ഇത്ര വാശിയും ദേഷ്യവും? അവളുടെ ചിന്തകളിൽ മുഴുവൻ മുത്തശ്ശിയെ കണ്ടപ്പോൾ തന്നെ ദേഷ്യത്തിൽ നോക്കിയ യാതൊരു ബഹുമാനവും മയവുമില്ലാതെ കടുപ്പത്തിൽ സംസാരിച്ച രുദ്രന്റെ മുഖമായിരുന്നു. പെട്ടെന്ന് ബാത്റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദമാണ് അവളെ ആ ചിന്തകളിൽ നിന്നൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്നത്. രുദ്രൻ കയ്യിലുള്ള ടർക്കി കൊണ്ട് മുഖമൊന്ന് തുടച്ച് യിശുവിനെ നോക്കി. ബാത്റൂമിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ എവിടെ എങ്ങനെ നിന്നു അതുപോലെ തന്നെ നിൽക്കുകയാണ് അവൾ. അവളെ തന്നെ നോക്കി കയ്യിലെ ടർക്കി ടേബിളിലേക്കിട്ട് അവളുടെ അടുത്തേക്ക് അവൻ നടന്നു വന്നു. യിശു രുദ്രനെ മൊത്തത്തിൽ നോക്കി നിൽക്കുമായിരുന്നു. ഒരു ചെറിയ ഷോർട്സും നേരത്തെ ഇട്ടിരുന്ന ബ്ലാക്ക് ടീഷർട്ടുമാണ് അവൻ്റെ വേഷം. മുഖം കഴുകിക്കൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ വെള്ളത്തുള്ളികൾ ഉണ്ടായിരുന്നു. മുഖം കഴുകുമ്പോൾ അവൻ്റെ മുന്നിലേക്ക് തൂങ്ങിക്കിടക്കുന്ന അവൻ്റെ മുടികൾ നനഞ്ഞിരുന്നു. മുന്നോട്ട് നടക്കുമ്പോൾ ആ മുടികളിൽ കൈവിരലുകൾ കടത്തിക്കൊണ്ട് തലകുടഞ്ഞു. അവൻ്റെ മുടിയിലെ വെള്ളത്തുള്ളികൾ യിശുവിൻ്റെ മുഖത്തേക്ക് തെറിച്ചു. അവൾ മുഖമൊന്ന് വെട്ടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. മുത്തശ്ശി. യിശു പറയാൻ തുടങ്ങിയതും യിശു ബെഡിലേക്ക് വീണിരുന്നു. രുദ്രൻ അവളെടുത്ത് ബെഡിലേക്ക് ഇട്ടതാണെന്ന് ബെഡിലേക്ക് വീണപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. അവനെ തന്നെ നോക്കി ബെഡിൽ മലർന്നു കിടക്കുന്ന യിശുവിനെ നോക്കിക്കൊണ്ട് രുദ്രന്റെ ടീഷർട്ട് അഴിച്ചു മാറ്റി ബെഡിലേക്ക് ഇട്ടു. അവന്റെ വാക്സ് ചെയ്ത നെഞ്ചും സിക്സ് പാക്ക് ബോഡിയും ഒരു നിമിഷം കണ്ണിമ വെട്ടാതെ യിശു നോക്കി നിന്നു. ആ കിടത്തത്തിൽ തന്നെ അവന്റെ മുഖം അവളുടെ നേരെ താഴ്ന്നു വന്നു. യിശു കണ്ണിമ വെട്ടാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി കിടന്നു. അത്ര അടുത്ത് അവളുടെ ശരീരത്തിന് മുകളിൽ അവന്റെ ശരീരം അമർന്നു. മുത്തശ്ശിയോ?
പറയാൻ വന്ന രുദ്രന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ പുണർന്നു. വേദനിപ്പിച്ചുകൊണ്ട് പല്ലുകൾ കൊണ്ട് വലിച്ച്. ഈശു കണ്ണുകൾ രണ്ട് മുറുക്കെ അടച്ചു. രണ്ട് ചുണ്ടുകൾ അവൾക്ക് നന്നായി വേദനിച്ചു. പക്ഷേ വേദന കൊണ്ട് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അത് മുഴുവനായി അവന്റെ ചുണ്ടുകളിൽ തടഞ്ഞു നിൽക്കുകയായിരുന്നു. ഈശു വേദന സഹിക്കാതെ വന്നു അവന്റെ നെഞ്ചിൽ രണ്ട് കൈകൾ കൊണ്ട് അമർത്തി പിടിച്ചു. അവന്റെ നെഞ്ച് നീറി പുകഞ്ഞു. എങ്കിലും അവൻ അവളുടെ ചുണ്ടുകളിൽ നിന്ന് പിന്മാറിയില്ല. അവൻ അവളുടെ ചുണ്ടുകൾ വലിച്ചു പറിച്ച് നുണഞ്ഞിറക്കി. ആ ചുംബനം ഒരു താക്കീതായിരുന്നു. ഇനി മുത്തശ്ശി മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് വരരുതെന്നുള്ള താക്കീത്. 2 മിനിറ്റിലധികം നീണ്ടു നിന്ന ചുംബനത്തിൽ നിന്ന് അവൻ അവളുടെ ചുണ്ടുകൾ വേർപ്പെടുത്തിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ രണ്ടു ഇറുക്കെ അടച്ചുകൊണ്ട് കിടക്കുകയാണവൾ. അവൻ അവന്റെ ചുണ്ടുകൾ വേർപ്പെടുത്തിയതും അവൾ അവളുടെ ചുണ്ടുകൾ സ്വയം ഒന്ന് നുണഞ്ഞു. അവളുടെ ചുണ്ടിൽ പറ്റിച്ചേർന്ന ചോരത്തുള്ളികളെ അവൾ സ്വയം നുണഞ്ഞിറക്കിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് സങ്കടത്തോടെ നോക്കി. എനിക്കിഷ്ടമില്ലാത്ത പറഞ്ഞാലോ ചെയ്താലോ ഞാനിങ്ങനെ ശിക്ഷിക്കും. താഴെ നിന്ന് ഞാൻ അവരോട് പറഞ്ഞ വാക്കുകളൊക്കെ കേട്ടിട്ടും നീ വീണ്ടും അതെന്നെ പറയാൻ വന്നാ എനിക്ക് ദേഷ്യം വരില്ലേ? ഇത്തിരി ഗൗരവത്തിൽ തന്നെയായിരുന്നു അവന്റെ വാക്കുകൾ. ഈശു ഒന്നും മിണ്ടാതെ ആ കിടത്തം കിടന്നു. അവൾ മനസ്സിൽ ചിന്തിച്ചിരുന്ന കാര്യം തന്നെയാണ് അവൻ പറഞ്ഞത്. അതുകൊണ്ട് ഒന്നും മിണ്ടാവൻ പറയുന്ന കേട്ട് കിടക്കുകയാണ് നല്ലതെന്ന് അവൾക്കറിയാം. രുദ്രൻ പെട്ടെന്ന് അവളിൽ നിന്ന് അകന്നു മാറി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് എണീപ്പിച്ചിരുത്തി. അവളിട്ടിരുന്ന ടോപ്പ് വലിച്ചൂരി നിലത്തേക്ക് ഇട്ടു. ശേഷം ഇന്നറുമൂരി നിലത്തേക്കിട്ടുകൊണ്ട് അവളെ ബെഡിലേക്ക് തന്നെ കിടത്തി. അർദ്ധനഗ്നയായി അവന് മുമ്പിൽ കിടക്കുന്നവളെ നോക്കിക്കൊണ്ട് അവളുടെ ഒരു വശത്തേക്ക് കിടന്നു. ഈശു അപ്പോഴും നടന്നെന്തായെന്ന് മനസ്സിലാവാതെ അങ്ങനെ തന്നെ കിടക്കുകയായിരുന്നു. രുദ്രൻ അവളുടെ വയറ്റിലൂടെ കൈയിട്ട് അവനോട് ചേർത്ത് ചെരിച്ച് കിടത്തി അവളിലേക്ക് ചേർന്ന് കിടന്നു. അവളൊന്ന് പുളഞ്ഞു. അവന്റെ നിശ്വാസം തട്ടുംതോറും അവളിൽ മറ്റെന്തൊക്കെയോ വികാരം. കണ്ണുകൾ രണ്ടും മുറുക്കി അടച്ചു പിടിച്ചുകൊണ്ട് രുദ്രനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ കിടന്നു. ഒരു ചിരിയോടെ അവളുടെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് അവനും
ഇഷ.
ചെവിക്കരിയിലെ ഒരു തണുപ്പും ഒപ്പം ആർദ്രമായ രുദ്രന്റെ ശബ്ദവും കേട്ടുകൊണ്ടാണ് അവൾ കണ്ണുകൾ തുറന്നത്. മുന്നിൽ അവളുടെ മുഖത്തോട് മുഖമടുപ്പിച്ച് കുനിഞ്ഞു നിൽക്കുന്നവനെ കണ്ടതും അവൾ കണ്ണുകൾ ഒന്നുകൂടെ ചിമ്മി തുറന്നു. എങ്ങോട്ടോ പോവാൻ റെഡിയായി നിൽക്കുന്നവനെ കണ്ടതും ഇശുവിൻ്റെ മുഖമൊന്ന് ചുളിഞ്ഞു. റൂമിൽ വെളിച്ചം പരക്കുന്നതേയുള്ളൂ. നേരം പൂർണ്ണമായും വെളുത്തിട്ടില്ല. അവൾ പതിയെ ബെഡിൽ നിന്ന് എണീക്കാൻ നോക്കി. വേണ്ട, എണീക്കണ്ട, എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ട്, അതിനുവേണ്ടി പോവാണ്, നീ കിടന്നു. അതും പറഞ്ഞുകൊണ്ട് എണീറ്റവൻ എണീക്കാൻ തുടങ്ങിയവളെ വീണ്ടും അവിടെ തന്നെ അവൻ കിടത്തി. ഒരു ഡയറക്ടറെ കാണാനുണ്ട്, സ്ഥലം കുറച്ചധികം ദൂരെയാണ്. ഇപ്പം ഇറങ്ങിയാലേ ഉച്ചക്കുമ്പ് തിരിച്ചു വരാൻ പറ്റൂ. ഉറങ്ങിക്കോ, സമയമായിട്ട് എണീറ്റാൽ മതി. അതും പറഞ്ഞുകൊണ്ട് അവിടെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ഈശു ഒന്നും മിണ്ടാതെ ഒരു ചിരിയോടെ ആ ചുംബനം വാങ്ങി അങ്ങനെ കിടന്നു. പോയിട്ട് വരാട്ടോ, അമ്മയ്ക്കൊപ്പം തന്നെ നിൽക്കണം. കണ്ണൻ്റെ കൂടെ എങ്ങോട്ടും പോവരുത്, ആരുടെ കൂടെയും പോവരുത് കേട്ടല്ലോ. രുദ്രൻ പറയുമ്പോൾ ഒരു ചിരിയോടെ അവൾ തലയാട്ടി. രുദ്രൻ അവളിൽ നിന്ന് തിരിഞ്ഞു നടന്നു. ഡോർ അടക്കുന്നവരെ അവൾ അങ്ങോട്ട് തന്നെ നോക്കി കിടന്നു. പിന്നെ അവളുടെ ശരീരത്തിലേക്കൊന്ന് നോക്കി. അവൻ ഇന്നലെ അഴിച്ച് ബെഡിലിട്ട അവൻ്റെ ബ്ലാക്ക് ടീഷർട്ടാണ് അവളുടെ വേഷം. അവൻ തന്നെ ഇട്ടതാവും എന്ന ചിന്തയിൽ അവളൊന്ന് ചിരിച്ചു.
ആ ചിരിയോടെ തന്നെ അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗം അവളുടെ മൂക്കിന് മുകളിലേക്ക് വെച്ചിട്ട് ആഞ്ഞ് ശ്വാസം വലിച്ചു. അവൻ്റെ ബോഡി ലോഷൻ്റെയും വിയർപ്പിൻ്റെയും ഗന്ധം ഇഷുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആ വലിയ റൂമിൽ ഒറ്റക്കായ പോലെ. പെട്ടെന്ന് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൾ അങ്ങോട്ട് നോക്കി. രുദ്രനാണ്. പാഞ്ഞു വന്ന് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ ഒരു സൈഡിലേക്ക് ഒഴുകിയിറങ്ങി. കുറച്ച് നിമിഷത്തിന് ശേഷം രുദ്രൻ അവളുടെ ചുണ്ടിൽ നിന്ന് അവൻ്റെ ചുണ്ടുകൾ വേർപ്പെടുത്തി. സങ്കടപ്പെടണ്ട, വേഗം വരാട്ടോ. അവളുടെ നെറ്റിയിൽ തലോടി പറയുമ്പോൾ കരഞ്ഞുകൊണ്ടൊന്ന് തലയാട്ടി. ഒറ്റയ്ക്ക് കിടക്കാൻ വയ്യ, കണ്ണൻ്റെ ഒപ്പം പോയി കിടന്നോ? രുദ്രൻ ചോദിക്കുമ്പോൾ വേണ്ടെന്ന് തലയാട്ടി. എന്നാ വിഷമിക്കണ്ട, ഉറങ്ങിക്കോ, ഞാൻ വന്നിട്ട് നമുക്ക് മാൻഷനിലേക്ക് തിരിച്ചു പോവാം. അത് പറഞ്ഞ് അവളുടെ കണ്ണുകൾ വിടർന്നു. ആ സന്തോഷത്തിൽ അവന് നേരെ രണ്ട് കൈകളും നീട്ടിപ്പിടിച്ചു. രുദ്രൻ ഒരു ചിരിയോട് അവളുടെ അടുത്തേക്ക് ചാഞ്ഞതും അവളവൻ ഇറുകെ പുണർന്നു. ഞാൻ കാത്തിരിക്കും, വേഗം വാ, അവൻ്റെ ചെവിയിൽ പതിയെ പറഞ്ഞു. അത് മതിയായിരുന്നു അവനും. അവളുടെ നെറ്റിയുടെ സൈഡിലൊന്ന് ചുംബിച്ച ശേഷം അവൻ തിരിഞ്ഞു നടന്നു റൂമിൽ നിന്ന് പുറത്തേക്ക്. അവൻ പോകുന്നത് നോക്കിക്കിടന്നു യിശു സന്തോഷത്തോടെ. മാൻഷനിലേക്ക് ഇന്ന് പോകുന്ന അവൻ്റെ വാക്കുകൾ അവളിൽ അത്രത്തോളം സന്തോഷം വരുത്തിയിരുന്നു. അത്രത്തോളം അവിടുന്ന് പോവാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. ആ കിടത്തത്തിൽ എപ്പോഴും യിശുവിൻ്റെ കണ്ണുകളടഞ്ഞുപോയി. കണ്ണിലേക്ക് തുളച്ചു കയറുന്ന വെള്ളി വെളിച്ചത്തിലേക്ക് നോക്കിക്കൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. വീഴാൻ പോകുന്ന ശരീരത്തിലെ മുറിവുകളൊന്നും കാര്യമാക്കാതെ ആ വെളിച്ചത്തിൻ്റെ അടുത്തേക്ക് അവൾ നടന്നുകൊണ്ടിരുന്നു. അവൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ആ വെളിച്ചം പിന്നിലേക്ക് പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ആ വെളിച്ചം അനങ്ങാതെയായി. അവൾ മുന്നോട്ട് നടക്കുന്നതിനനുസരിച്ച് ആ വെളിച്ചം പിന്നിലേക്ക് പോകാതെ അവിടെ തന്നെ നിന്നു. അത് കണ്ടത് അവൾ വേഗത്തിൽ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ആ വെളിച്ചത്തിൽ നിന്നൊരു ആൺരൂപം അവൾക്ക് മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെട്ടു. ഭയന്നുകൊണ്ട് അവൾ പിന്നിലേക്ക് നീങ്ങി നിലത്തേക്ക് വീണു. നിലത്ത് കിടന്നുകൊണ്ട് അവൾ മുന്നിൽ നിൽക്കുന്ന ആൺരൂപത്തെ നോക്കി. മുഖം അവൾക്ക് മുമ്പിൽ തെളിഞ്ഞില്ല. പക്ഷേ ദൃഢമായ അവൻ്റെ കൈ അവൾക്ക് നേരെ നീണ്ടത് അവൻ ശരിക്കും കണ്ടു. ആ കൈയിലേക്കും അവന് പിന്നിൽ നിൽക്കുന്ന വെളിച്ചത്തിലേക്ക് അവളുടെ കണ്ണുകൾ പോയി. ആ വെളിച്ചം അനങ്ങാതെ അവിടെ തന്നെ നിൽക്കുവാണ്. മുന്നിലേക്ക് നീണ്ട കൈ അവൾ തട്ടിമാറ്റി. ആ കൈ പിൻവലിക്കുന്നതിന് പകരം രണ്ട് കൈകൾ അവൾക്ക് നേരെ നീണ്ടു. വീണ്ടും അവൾ ആ കൈ തട്ടിമാറ്റി. പക്ഷേ പിന്നിലേക്ക് വലിക്കാതെ ആ കൈകൾ കൊണ്ട് ഒന്നുകൂടെ മുന്നോട്ട് വന്ന് അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ആദ്യം ഒന്ന് വിശ്രമിച്ചെങ്കിലും ഒറ്റയ്ക്ക് പറ്റില്ലെന്ന് തോന്നിക്കൊണ്ട് തന്നെ അവൾ എഴുന്നേറ്റു. ആ ആൺരൂപത്തിൻ്റെ ഒപ്പം വെളിച്ചത്തിൻ്റെ അടുത്തേക്ക് നടക്കാതെ തിരിഞ്ഞടക്കുമ്പോൾ അവൾക്ക് വേദനയില്ലായിരുന്നു. കാലുകൾ നേരെയായിരുന്നു. ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചോട് ചേർന്ന് നടക്കുമ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി ആ വെളിച്ചത്തിലേക്ക്. അവിടെ നിറച്ചിരിയുമായി നിൽക്കുന്ന കർത്താവിൻ്റെ രൂപം അവളുടെ മനസ്സും കണ്ണും ഒരുപോലെ നിറഞ്ഞു. ഈശു പെട്ടെന്ന് കണ്ണുകൾ വലിച്ചുറന്ന് ബെഡിലിരുന്നു. കണ്ടത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് മനസ്സിലാവാതെ കുറച്ചു നേരം അങ്ങനെ തന്നെ ഇരുന്നു. പതിയെ പതിയെ അവളുടെ മനസ്സിലേക്ക് കണ്ട സ്വപ്നം തെളിഞ്ഞു വരാൻ തുടങ്ങി. ആ പെൺകുട്ടി അവളാണെന്നും കർത്താവ് പറഞ്ഞയച്ച ആ ആൺരൂപം രുദ്രനാണെന്ന് അവൾക്ക് മനസ്സിലായി.
കുരിശു വരച്ച് പ്രാർത്ഥിച്ച് ബെഡിൽ നിന്ന് എണീക്കുമ്പോൾ പതിവില്ലാത്തത്ര സന്തോഷം അവളുടെ മുഖത്തുണ്ടായിരുന്നു. അതിന് കാരണം അവൾ കണ്ട സ്വപ്നം തന്നെയായിരുന്നു. രുദ്രൻ അവളുടെ കർത്താവ് അവളുടെ ജീവിതത്തിലേക്ക് അയച്ചതാണെന്നൊരു വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. ആ വിശ്വാസമാണ് ഇന്ന് അവൾക്ക് മുമ്പിൽ ഒന്നുകൂടെ തെളിഞ്ഞത്. ചുണ്ടിലൊരു ചിരിയോടെ തന്നെ ബാത്റൂമിൽ കയറി അവളിട്ടിരുന്ന രുദ്രന്റെ ടീഷർട്ട് അഴിച്ച് കയ്യിൽ പിടിച്ച് ചുണ്ടോടടുപ്പിച്ച് അമർത്തി അമർത്തി മുത്തി. അവനെ ഒന്ന് കാണാൻ, അവൻ്റെ നെഞ്ചിലൊന്ന് ചായാൻ, സ്നേഹത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ, അതിലും സ്നേഹത്തോടൊരു ചുംബനം നൽകാൻ, അങ്ങനെ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു. ആഗ്രഹങ്ങൾക്കും ചിന്തകൾക്കും വിരാമമിട്ടത് ബാത്റൂമിൻ്റെ ഡോറിൽ തട്ടിക്കൊണ്ട് ദേവി വിളിക്കുമ്പോഴാണ്. കുഞ്ഞാ, അമ്മയാ, എണീറ്റില്ലെന്ന് കരുതി വന്നതാ, ഫ്രഷായിട്ട് താഴേക്ക് വാട്ടോ. എല്ലാത്തിനും ആയെന്ന് മറുപടി കൊടുത്ത ശേഷം അവൾ ഫ്രഷായി ഇറങ്ങി. അപ്പോഴേക്കും ദേവി താഴേക്ക് തന്നെ പോയിരുന്നു. ഒരു വെള്ള ചുരിദാർ എടുത്തിട്ട് അതിൻ്റെ മഴവില്ല് നിറത്തിലുള്ള ഷാൾ കഴുത്തിലൂടെ വിടർത്തിയിട്ട് നെറ്റിയിൽ കട്ടിൽ സിന്ദൂരവുമിട്ടൊരു ചിരിയോടെ കഴുത്തിൽ കിടക്കുന്ന താലി കയ്യിലെടുത്ത് അതിലമർത്തിയൊന്ന് ചുംബിച്ച ശേഷം ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ഡോറടച്ച് മുന്നോട്ട് നടന്നു ആരോ അവിടെ വാപ്പൊത്തി പിടിച്ചുകൊണ്ട് വയറിലൂടെ ചുറ്റിപ്പിടിച്ച് എടുത്തുയർത്തി. കൈയും കാലുമിട്ട് ശക്തിയിൽ അടിക്കുമ്പോഴേക്കും അടുത്തുള്ള റൂമിലേക്ക് കയറിയിരുന്നു. വാതിൽ കാലുകൊണ്ട് അടച്ച ശേഷം അവളെ കൊണ്ട് അകത്തേക്ക് നടന്ന് നിലത്തേക്ക് നിർത്തിയവൻ ഒരു കൈ കൊണ്ട് അവളുടെ വാപ്പൊത്തി പിടിച്ച് ഒരു കൈ ടോപ്പിന് മുകളിലൂടെ വയറിൻ്റെ ഭാഗത്ത് ഞെരിച്ചുടച്ചു. വേദന കൊണ്ട് അവളുടെ തൊണ്ടയിൽ നിന്ന് പുറത്തേക്ക് വന്ന ശബ്ദം പുറത്തേക്ക് വരാതെ ആ കൈ തടഞ്ഞു. അവളുടെ കഴുത്തിടുക്കിലേക്ക് പിന്നിൽ നിൽക്കുന്നവൻ്റെ മുഖം അമരുന്ന അവൾ അറിഞ്ഞു. ഒപ്പം സഹിക്കാൻ കഴിയാത്തൊരു തരം ഗന്ധവും അവളുടെ മൂക്കിലേക്ക് തുളച്ച് കയറി. വയറിൻ്റെ ഒരു ഭാഗത്തെ മാംസം പറിഞ്ഞു പോകുന്ന പോലെ അവൾക്ക് തോന്നി. അങ്ങനെ വേദനിക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മനസ്സിൽ രുദ്രന്റെ മുഖം തെളിഞ്ഞു വന്നു. ഒരു ചിരിയോടെ വയറിലേക്ക് മുഖം പൂഴ്ത്തുന്ന അവൻ്റെ മുഖം, അവിടെ മുഖം അമർത്തി കിടന്നുറങ്ങുന്ന അവൻ്റെ മുഖം, വയറിൽ മുഖം അമർത്തി ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന അവൻ്റെ മുഖം. അവളുടെ കണ്ണുകൾ നീറിപ്പുകഞ്ഞു. വയറിൻ്റെ ഉള്ളിൽ പോലും അവൾക്ക് വേദന തോന്നി. സഹിക്കാൻ കഴിയാതെ കൈകൊണ്ട് പ്രതിരോധിക്കുമ്പോൾ അതൊന്നും അയാളുടെ രോമത്തിൽ ഏൽക്കുന്നില്ലെന്ന് കണ്ടതും അവളുടെ ശരീരം തളർന്നു. പെട്ടെന്ന് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും യിശുവിൻ്റെ കണ്ണുകൾ അങ്ങോട്ട് പോയി. മുന്നിൽ സർവ്വതും കത്തിച്ചാമ്പലാക്കാൻ തയ്യാറായി നിൽക്കുന്ന റോണിയെ കണ്ടതും യിശുവിനെ പിടിച്ചു വെച്ച അജയുടെ കൈകൾ താനെ അഴിഞ്ഞു. യിശു ആരാണെന്ന് പോലും തിരിഞ്ഞു നോക്കാതെ റോണിയുടെ അടുത്തേക്ക് പാഞ്ഞു. അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി കെട്ടിപ്പിടിച്ച് നിന്നു. അവളുടെ ശരീരം കരയുന്നതുകൊണ്ടോ പേടികൊണ്ടോ വിറച്ചുലഞ്ഞിരുന്നു. റോണി അവളെ തലയിൽ തലോടിക്കൊണ്ട് അജയെ നോക്കി. I am sorry, ഞാൻ എൻ്റെ വീണയാണെന്ന് കരുതി. അവളെന്നോട് തെറ്റി താഴേക്ക് പോയതാ. ഡ്രസ്സ് കണ്ടപ്പോൾ അവളാന്ന് കരുതി ഒന്ന് വട്ടാക്കാൻ ശ്രമിച്ചാ, പക്ഷേ ആള് മാറി. I am really sorry Isha. ഈഷയല്ല, ഈശ്വ, ഈശ്വ രുദ്രനാഥ്.
അജയ് ഒരു പരിങ്ങലോടെ പറയുമ്പോൾ റോണിയുടെ ശബ്ദം അവിടെ മുഴങ്ങി. ഒപ്പം നെഞ്ചിൽ കിടന്ന് അവനെ മുറുകെ പുണർന്ന് കരയുന്നവളെ ഒന്നുകൂടെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. മുന്നിൽ പരിങ്ങലോടെ നിൽക്കുന്നവൻ അവനൊന്ന് ഓർമ്മിപ്പിച്ചതാണ് അവൾക്കൊരു അവകാശമുണ്ടെന്ന്, അവന്റെ പേരതാണെന്ന്. റോണി നെഞ്ചിൽ കിടക്കുന്നവളെ പതിയെ നടത്തി മാറ്റാൻ നോക്കി. നടന്നില്ലെന്ന് മാത്രമല്ല, ഒന്നുകൂടെ ഇറുക്കി അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. കാണാം. അതുമാത്രം പറഞ്ഞുകൊണ്ട് റോണി യിശുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ റൂമിലേക്ക് കയറി. അജയ് അവർ പോയതും അവന്റെ ഇടത്തെ കൈയിലേക്ക് നോക്കി. ആ കൈകൾ ഉയർത്തി അവന്റെ കവിളിലൊന്ന് തലോടി. റോണിയുടെ വാക്കുകളിൽ ഒരു പന്തികേട് തോന്നിയെങ്കിലും അന്നേരം ഒന്നും അവന്റെ മനസ്സിലേക്ക് വന്നില്ല. അവന്റെ മനസ്സിൽ മുഴുവനും ആ വയറിന്റെ മൃദുലതയായിരുന്നു, അവളുടെ ഗന്ധമായിരുന്നു, അവളുടെ മിനുസമാർന്ന പതുപതുത്ത ശരീരത്തിന്റെ ഓർമ്മകളായിരുന്നു.
വല്ലാത്തൊരു പെണ്ണ്. ഛേ, നല്ല പോലൊന്നും മുതലാക്കാൻ പറ്റിയില്ല. വരട്ടെ, സമയമുണ്ടല്ലോ, ഇനിയും കയ്യിൽ കിട്ടും.
അജയ് ഒന്ന് ചിരിച്ചുകൊണ്ട് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. റോണി ശിവനെ കൊണ്ട് നേരെ കയറിയത് അവളുടെ റൂമിലേക്ക് തന്നെയായിരുന്നു. ഏടത്തി. റോണി പതിയെ അവളുടെ മുടിയിലൊന്ന് തഴുകിക്കൊണ്ട് വിളിച്ചു. കണ്ണുകുയർത്തി അവനെ നോക്കി അവൾ. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ. റോണിക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവും ഒക്കെ തോന്നി. പോയി മുഖം കഴുകുക, ആരും അറിയണ്ട, ഏട്ടനിവിടെ ഇല്ലാത്തല്ലേ. അവളുടെ കവിളിലെ കണ്ണീർ തുടച്ചുകൊണ്ട് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അതെ, ഏട്ടനില്ലാത്തതുകൊണ്ട് തന്നെ. അവളുടെ മനസ്സ് മന്ത്രിച്ചു. അവനുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ലായിരുന്നുവെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ചെല്ല്, പോയി കഴുകുക, ഞാനിവിടെ നിൽക്കാം, നമുക്ക് ഒരുമിച്ച് താഴേക്ക് പോവാം. റോണി പറയുമ്പോൾ തലയാട്ടിക്കൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. മുഖമൊക്കെ നല്ലപോലെ കഴുകി തുടച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഫോണിൽ കാര്യമായിട്ടെന്തോ ചെയ്യുന്ന റോണിക്കടുത്തേക്ക് അവൾ നടന്നു. ആ വാ പോവാ. അതും പറഞ്ഞുകൊണ്ട് ഫോൺ പോക്കറ്റിൽ വെച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ നടന്നു. അവനൊപ്പം അവളും. ആ വന്നോ, ഇനിയും കണ്ടില്ലേ ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കുമായിരുന്നു. ഈശുവിനെ കണ്ടപ്പോൾ തന്നെ ദേവി പറഞ്ഞു. ഈശു അതിനൊന്ന് ചിരിച്ചെന്ന് വരുത്തി. അവളുടെ മുഖത്തെ സങ്കടം രുദ്രം പോയതുകൊണ്ടാണെന്ന് കരുതി ഒന്നും ചോദിക്കാൻ ദേവി നിന്നില്ല. പകരം അവളുടെ കവിളിൽ തലോടി കൈ പിടിച്ചുകൊണ്ട് ചെയറിലിരുത്തി ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ഈശു ചുറ്റും നോക്കി. ആരുമില്ല, അവരമ്മയും മക്കളും മാത്രം. അവരെല്ലാം നേരത്തെ കഴിച്ചെണീറ്റു. മോളിന്ന് വൈകിയതാ, ഇവര് പിന്നെ നിന്റെ ഒപ്പയിരിക്കുന്നു പറഞ്ഞ് നിന്നതാ. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ ദേവി അവളോട് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ മുന്നിലെ പാത്രത്തിൽ വിരലിട്ട് ഇളക്കിക്കൊണ്ടിരുന്നവൾ, എനിക്ക് വേണ്ട അമ്മേ. എല്ലാവരുടെയും കഴിക്കൽ കഴിഞ്ഞതും അവളുടെ മുന്നിലുള്ള പ്ലേറ്റ് ദേവിക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൾ പറയുമ്പോൾ റോണി ഒഴികെ എല്ലാവരും അവളെ തന്നെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.